നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ കേരളത്തിലെ ദ്വീപുകളെ പറ്റിയിട്ടാണ് നമ്മൾ നോക്കുന്നത്. കേരളത്തിലെ ദ്വീപുകൾ നല്ല രീതിയിൽ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? ധർമ്മടം ദ്വീപ് അഞ്ചരക്കണ്ടി പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ ചോദ്യം, ധർമ്മടം ദ്വീപ് ഏത് നദിയിലാണ്? അഞ്ചരക്കണ്ടി പുഴയിലാണ് ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ധർമ്മടം ദ്വീപ് ഏത് നദിയിലാണെന്ന് പഠിച്ചു. ഇനി ഏത് ജില്ലയിലാണെന്ന് നോക്കാം. കണ്ണൂർ ജില്ലയിലാണ് എന്ത്? ധർമ്മടം ദ്വീപുള്ളത്. അപ്പം കണ്ണൂർ ജില്ലയിലാണ് ധർമ്മടം ദ്വീപ്. അത് അഞ്ചരക്കണ്ടി പുഴയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നോക്കാം. കാക്കത്തുരുത്ത് ദ്വീപ് ഏത് ജില്ലയിലാണ്? കാക്കത്തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അത് വേമ്പനാട്ട് കായലിലാണ്. അപ്പോൾ നമ്മൾ രണ്ട് ചോദ്യമാണ് പഠിച്ചത്. ഒന്നാമത്തെ ചോദ്യം, ധർമ്മടം ദ്വീപ് ഏത് നദിയിലാണ്, ഏത് ജില്ലയിലാണ്? അഞ്ചരക്കണ്ടി പുഴയിലാണ് ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇത് കണ്ണൂർ ജില്ലയിലാണ്. കാക്കത്തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴയിലാണ്, ആലപ്പുഴ ജില്ലയിലാണ്. അത് വേമ്പനാട്ട് കായലിലാണ് എന്ത്? കാക്കത്തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് ഏതാണെന്നാണ് അടുത്ത ചോദ്യം. ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് അത് വെല്ലിംഗ്ടൺ ദ്വീപാണ്. വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്നതിൽ വെച്ച് ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് വെല്ലിംഗ്ടൺ ദ്വീപാണ്. വെല്ലിംഗ്ടൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. അതുപോലെ തന്നെ ഗുണ്ടു ദ്വീപ്, അതും എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കേരളത്തിലെ ദ്വീപുകളാണ് നമ്മുടെ എപ്പിസോഡിലുള്ളത്. നമ്മൾ ആദ്യം പറഞ്ഞത് ധർമ്മടം ദ്വീപിനെ പറ്റിയാണ്. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടിപ്പുഴയിലാണ്, കണ്ണൂർ ജില്ലയാണിത്. കാക്കത്തുരുത്ത് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ആലപ്പുഴ ജില്ലയിലാണ്, അത് വേമ്പനാട്ട് കായലിലാണ്. അതുപോലെ വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. വെല്ലിംഗ്ടൺ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. അതുപോലെ തന്നെ എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ദ്വീപാണ് ഗുണ്ടു ദ്വീപ്. നമുക്ക് ബാക്കി ദ്വീപുകൾ നോക്കാം. അടുത്തായിട്ടുള്ള ഒരെണ്ണം നെടുങ്ങാട് ദ്വീപാണ്. എന്താണ് നെടുങ്ങാട് ദ്വീപ്? നെടുങ്ങാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. അതുപോലെ ആലപ്പുഴ ജില്ലയിലെ പാതിരാമണൽ ദ്വീപ് വേമ്പനാട്ട് കായലിലാണ്. ആലപ്പുഴ ജില്ലയിലെ പാതിരാമണൽ ദ്വീപ് ഏത് കായലിലാണെന്ന് ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലിലാണ്. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ് കുറുവ ദ്വീപ്. കുറുവ ദ്വീപ് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? വയനാട്ടിലാണ്.
കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി കബനിയാണ്. കേരളത്തിലെ 44 നദികളിൽ 3 നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. അതിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയ നദിയായ കബനി നദിയിലാണ് എന്ത്? കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്, കബനി നദിയിലാണ്. ആലപ്പുഴ ജില്ലയിലെ പാതിരാമണൽ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. നെടുങ്ങാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. വേമ്പനാട്ട് കായലിനെ പറ്റി നമ്മൾ കുറേ തവണയായിട്ട് പറഞ്ഞു. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണെന്ന് ചോദിച്ചാൽ അത് വൈപ്പിനാണ്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദ്വീപാണ് വൈപ്പിൻ. വൈപ്പിൻ എറണാകുളം ജില്ലയിലാണ് കേട്ടോ. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദ്വീപായ വൈപ്പിൻ എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടമക്കുടി ദ്വീപ് എറണാകുളം ജില്ലയിൽ തന്നെയാണ്. അടുത്തൊരു ദ്വീപ് ഏതാണ്? കടമക്കുടി ദ്വീപ്, അത് എറണാകുളം ജില്ലയിൽ തന്നെയാണ്. അപ്പം നമ്മൾ പറഞ്ഞത് നെടുങ്ങാടി ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ ഒരു ദ്വീപായ പാതിരാമണൽ അത് വേമ്പനാട്ട് കായലിലാണ്. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്, കബനി നദിയിലാണ്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദ്വീപാണ് വൈപ്പിൻ, അത് എറണാകുളം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കടമക്കുടി ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും എറണാകുളം ജില്ലയിലാണ്. അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ള ഒരെണ്ണമാണ് പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്ന ദ്വീപ് ഏതാണെന്നാണ്. പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്നത് ധർമ്മടം തുരുത്താണ്. ഏതാണ്? പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്നത് ധർമ്മടം തുരുത്താണ്. കോതാട് ദ്വീപിന് രൂപം നൽകിയ നദി ഏതാണെന്നാണ് അടുത്ത ചോദ്യം. കോതാട് ദ്വീപിന് രൂപം നൽകിയ നദിയാണ് പെരിയാർ. നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതായിരിക്കാം മൺറോ തുരുത്തെന്ന്. അഷ്ടമുടിക്കായലും കല്ലടയാറും സംഗമിക്കുന്ന ഭാഗത്തുള്ള തുരുത്താണ് മൺറോ തുരുത്ത്. മൺറോ തുരുത്ത് ഏത് ജില്ലയിലാണെന്നാണ്? കൊല്ലം ജില്ലയിലാണ് മൺറോ തുരുത്ത് സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമുടിക്കായലും കല്ലടയാറും സംഗമിക്കുന്ന ഭാഗത്തുള്ള മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തൊരു ചോദ്യം, മുളവുകാട് ദ്വീപ് ഏത് കായലിലാണെന്നാണ്. മുളവുകാട് ദ്വീപ് വേമ്പനാട്ട് കായലിലാണ് മുളവുകാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ചില കാര്യങ്ങൾ ഒരുമിച്ച് പഠിച്ചു വെക്കാൻ പറ്റും, നമുക്കതൊന്ന് നോക്കാം. ഇവിടെ നമുക്ക് ആദ്യമായിട്ട് നോക്കുകയാണെങ്കിൽ കാക്കത്തുരുത്ത് ദ്വീപ്. കാക്കത്തുരുത്ത് ദ്വീപ് വേമ്പനാട്ട് കായലിലാണ്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപാണ് വെല്ലിംഗ്ടൺ ദ്വീപ്. അതുപോലെ തന്നെ വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദ്വീപാണ് വൈപ്പിൻ. അടുത്തത് വേമ്പനാട്ട് കായലുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതെന്ന് വെച്ചാൽ മുളവുകാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. മുളവുകാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് വേമ്പനാട്ട് കായലിലാണ്. അപ്പോൾ മുളവുകാട് ദ്വീപ്, വൈപ്പിൻ, വെല്ലിംഗ്ടൺ ദ്വീപ്, കാക്കത്തുരുത്ത് ദ്വീപ് ഇതെല്ലാം വേമ്പനാട്ട് കായലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപുകളാണ്. പിന്നെ നമുക്ക് നോക്കിയാൽ വെല്ലിംഗ്ടൺ ദ്വീപ് എറണാകുളം ജില്ലയിലാണ്, ഗുണ്ടു ദ്വീപ് എറണാകുളം ജില്ലയിലാണ്, നെടുങ്ങാട് ദ്വീപ് എറണാകുളം ജില്ലയിലാണ്. നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞതിലുള്ള കുറുവാ ദ്വീപ് എവിടെയാണ്? വയനാട് ജില്ലയിലാണ്. കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് കബനി നദിയിലാണ്. വൈപ്പിൻ എറണാകുളം ജില്ലയിലാണ്. കടമക്കുടി ദ്വീപും എറണാകുളം ജില്ലയിലാണ്. മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. അതുപോലെ കോതാട് ദ്വീപിന് രൂപം നൽകുന്ന നദി എന്ന് പറയുന്നത് പെരിയാറാണ്. നമ്മൾ ഈ പറഞ്ഞ ഇത്രയും ചോദ്യങ്ങളെ ഒന്നും കൂടി പറയുകയാണ്. റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയാണ് നമുക്കിതിനെ എന്താണ് ഓർത്തു വെക്കാനുള്ള ഏക വഴി. അപ്പം നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. നമ്മളൊന്നുകൂടി പറയുന്നു. ധർമ്മടം ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് അഞ്ചരക്കണ്ടി പുഴയിലാണ്. ധർമ്മടം ദ്വീപ് കണ്ണൂർ ജില്ലയിലാണ്. കാക്കത്തുരുത്ത് ദ്വീപ് ആലപ്പുഴ ജില്ലയിലാണ്. കാക്കത്തുരുത്ത് ദ്വീപ് വേമ്പനാട്ട് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. വേമ്പനാട് കായലിലെ ഏറ്റവും വലിയ കൃത്രിമ ദ്വീപ് ഏതാണ്? ഉത്തരം വെല്ലിംഗ്ടൺ ദ്വീപ്. വെല്ലിംഗ്ടൺ ദ്വീപ് ഏത് ജില്ലയിലാണ്? അതിനുത്തരം എറണാകുളമാണ്. ഗുണ്ടു ദ്വീപ് സ്ഥിതി ചെയ്യുന്നതും എറണാകുളം ജില്ലയിലാണ്. നെടുങ്ങാട് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിലാണ്. ആലപ്പുഴ ജില്ലയിലെ പാതിരാമണൽ ദ്വീപ് വേമ്പനാട്ട് കായലിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏത് കായലിലാണ് കുറുവാ ദ്വീപ് എന്ന് ചോദിച്ചാൽ അത് ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് എന്ന് ചോദിച്ചാൽ അത് കബനി നദിയിലാണ്. അതുപോലെ ഏത് ജില്ലയിലാണ് കുറുവാ ദ്വീപ് എന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയിലാണ്. വേമ്പനാട്ട് കായലിലെ ഏറ്റവും വലിയ ദ്വീപാണ് വൈപ്പിൻ. വൈപ്പിൻ എറണാകുളം ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ് കടമക്കുടി ദ്വീപ് എന്ന് ചോദിച്ചാൽ അത് എറണാകുളം ജില്ലയിലാണ്. പച്ചത്തുരുത്ത് എന്നറിയപ്പെടുന്ന ദ്വീപ് ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ധർമ്മടം തുരുത്താണ്. അതുപോലെ കോതാട് ദ്വീപിന് രൂപം നൽകുന്ന നദിയാണ് പെരിയാറ്. അഷ്ടമുടി കായലും കല്ലടയാറും സംഗമിക്കുന്ന ഭാഗത്തുള്ള മൺറോ തുരുത്ത് കൊല്ലം ജില്ലയിലാണ്. നമ്മൾ അവസാനമായിട്ട് പറഞ്ഞത് മുളവുകാട് ദ്വീപ് ഏത് കായലിലാണെന്നാണ്. അതിനുത്തരം വേമ്പനാട്ട് കായലാണ്. അപ്പം ദ്വീപുകളും അവ സ്ഥിതി ചെയ്യുന്ന ജില്ലകളും ദ്വീപുകളുള്ള നദികളോ അല്ലെങ്കിൽ കായലുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കിയത്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു.